ഹലോ, ഇന്നത്തെ ടോപ്പിക് ഹിപ്പ് ജോയിന്റിന്റെ ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നാം രണ്ട് തരം ഫ്രാക്ചേഴ്സ് ഉണ്ട്, ജോയിന്റിന്റെ അകത്തുള്ള ഫ്രാക്ചേഴ്സ്, ജോയിന്റിന് പുറത്തുള്ള ഫ്രാക്ചേഴ്സ്. ഇന്നത്തെ ടോപ്പിക് ജോയിന്റിന്റെ പുറത്തുള്ള ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. സ്പെസിഫിക്കലി പ്രായമുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു ഫ്രാക്ചറാണ്. Now usually പ്രായം കൂടുന്തോറും എല്ലിന്റെ കട്ടി കുറയാൻ തുടങ്ങും. സോ ഒരു ചെറുതായിട്ടൊരു വീണാൽ മതി, എല്ല് പൊട്ടും. നൗ ഇതിന്റെ ട്രീറ്റ്മെന്റ്, ഏറ്റവും ഐഡിയൽ ട്രീറ്റ്മെന്റ് സർജറിയാണ്. സർജറി ചെയ്തില്ലെങ്കിൽ പ്രോബ്ലംസ് എന്തൊക്കെയാ? നോർമലി എല്ല് സെറ്റ് ആവാൻ 3 മാസം വേണം. സർജറി ചെയ്തില്ലെങ്കിൽ 3 മാസം കിടപ്പാവും. പ്രായമുള്ള ആൾക്കാർ 3 മാസം കിടപ്പായാൽ പല പ്രശ്നങ്ങൾ വരും. പുറം പൊട്ടും, ന്യൂമോണിയ വരും, മൂത്രപ്പഴുപ്പ് വരും. പിന്നെ അത്ര സിറ്റുവേഷൻ അത്ര നല്ലതാവില്ല. സെക്കൻഡ് പോയിന്റ്, തെറ്റായ രീതിയിൽ സെറ്റ് ആവും. ഇപ്പൊ 3 മാസം ബെഡ് റെസ്റ്റ് എടുത്തിട്ടും എല്ല് വളഞ്ഞു പോയാൽ നമുക്ക് നടക്കാൻ പറ്റില്ല, കാലിൽ നീള വ്യത്യാസം വരും. 3 മാസം കിടപ്പായാൽ പേഷ്യന്റ് മാത്രമല്ല, പേഷ്യന്റ് കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടാവും. സോ ഇങ്ങനത്തെ ഫ്രാക്ചേഴ്സ് ഏറ്റവും ഐഡിയൽ ട്രീറ്റ്മെന്റ് സർജറിയാണ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താ? സർജറിയുടെ അഡ്വാൻറ്റേജ് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഇരുത്തിക്കാം, വേദനയില്ലാതെ ഏറ്റവും പെട്ടെന്ന് നടത്തിക്കാം. പിന്നെ ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് കുറയ്ക്കാം. സോ രണ്ട് ടൈപ്പ് ട്രീറ്റ്മെന്റ് ഉണ്ട്. ഒന്നെങ്കിൽ പ്ലേറ്റും സ്ക്രൂ വെച്ച് ഉറപ്പിക്കാം, അല്ലെങ്കിൽ അകത്ത് നെയിൽ വെച്ച് ചെയ്യാം. ഇതിന്റെ രണ്ടിന്റെയും ഇൻഡിക്കേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ സർജറി ആണ് ഇതിന്റെ ഐഡിയൽ ട്രീറ്റ്മെന്റ്. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാ? നമ്മൾ നേരത്തെ സർജറി ചെയ്ത ബെനിഫിറ്റ്സ് എന്തൊക്കെയാ? വൺ, നമ്മൾ പൊട്ടിയ എല്ല് പെട്ടെന്ന് ഉറപ്പിക്കാൻ പറ്റും. സോ എല്ലുകൾ തമ്മിൽ ഇങ്ങനെ ആടാതിരിക്കുമ്പോൾ പെയിൻ കുറയും. പെയിൻ കുറയുമ്പോൾ പേഷ്യന്റ് ഭക്ഷണം കഴിക്കാനും ബാക്കിയുള്ള നോർമൽ പ്രോസസ്സൊക്കെ തെറ്റല്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകും. പിന്നെ റിസ്ക് ഓഫ് കോംപ്ലിക്കേഷൻസ്, അതായത് ബെഡ് സോർ, ന്യൂമോണിയ, മൂത്രപ്പഴുപ്പ്, അതൊക്കെ കുറയ്ക്കും. പിന്നെ enhance quality of life, meaning patient മാത്രമല്ല, പേഷ്യന്റ് ചുറ്റുള്ള ബൈസ്റ്റാൻഡേഴ്സിനും കുറച്ചുകൂടി ഈസിയാവും മാനേജ് ചെയ്യാൻ. എസ്പെഷ്യലി ലാറ്ററൽ ആക്ടിവിറ്റീസ് ഒറ്റയ്ക്ക് ഇരുത്തിക്കാൻ പറ്റും. So in summary, intertrochanteric fractures, ഞാൻ ഇന്നത്തെ ഡിസ്കഷൻ ഫ്രാക്ചേഴ്സിനെ പറ്റി, നമ്മൾ ഇന്ന് സംസാരിച്ച ഫ്രാക്ചേഴ്സിനെ പറ്റി, സാധാരണ പ്രായമുള്ള ആൾക്കാർക്ക് വരാം. ഇത് പ്രോംപ്റ്റ് അല്ല എഫക്റ്റീവ് ട്രീറ്റ്മെന്റ് വേണം. സർജറി ആണ് പ്രിഫേർഡ് ട്രീറ്റ്മെന്റ്. ആസ് ഓൾവേസ്, ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.